നമസ്കാരം. റഷ്യയിൽ കുടുങ്ങിയ തൃശൂർ സ്വദേശികളായ യുവാക്കളുടെ മോചനത്തിനായി ഇടപെട്ടിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇത് സംബന്ധിച്ച് എംബസിക്ക് കത്തയച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച പരാതി ലഭിച്ച ഉടൻ തന്നെ എംബസിക്ക് കത്തയച്ചിരുന്നു എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. എംബസി ഉദ്യോഗസ്ഥരിൽ നിന്ന് മറുപടിക്കായി കാത്തിരിക്കുകയാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് കുടുംബ സുഹൃത്ത് വഴി യുവാക്കൾ റഷ്യയിലെത്തിയത്. മലയാളി ഏജന്റ് കബളിപ്പിച്ച് യുവാക്കളെ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെടുത്തുകയായിരുന്നു. കുറാഞ്ചേരി സ്വദേശികളായ ജെയിനും ബിനിലുമാണ് റഷ്യയിൽ കുടുങ്ങിയിരിക്കുന്നത്. അതേസമയം ഇവിടെ നിന്നുള്ള യുവാക്കളുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിനുശേഷമാണ് കുടുംബം കേന്ദ്രമന്ത്രിയെ സമീപിച്ചത്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു യുവാക്കൾ റഷ്യയിലേക്ക് പോയത്. നല്ല വരുമാനം കിട്ടാനും അതുവഴി കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കാനുമായിട്ടായിരുന്നു ഇവർ റഷ്യയിലേക്ക് പോയത്. അവിടെ ഇലക്ട്രീഷ്യൻ ജോലിയായിരുന്നു വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇവിടെ റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്കാണ് ഇരുവരും എത്തിപ്പെട്ടത്. ഇവരെ പോലെ തന്നെ നിരവധി പേർ ഇവിടെ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമായതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.